സാധാരണ നമുക്കറിയാവുന്ന കാര്യമാണ്, KSRTCക്കെതിരെ അതിലെ യാത്രക്കാരോ ഒക്കെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ യാതൊരു കാരണവശാലും ആ യാത്രക്കാർക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാകത്തില്ല. മറിച്ച് KSRTCക്ക് അനുകൂലമായ വിധി ഉണ്ടാവും. ഇത്തരത്തിലുള്ള കാര്യം പറയാൻ കാര്യം, പത്തനാപുരം എന്ന് പറയുന്ന ഞങ്ങളുടെ നേറ്റീവ് പ്ലേസിൽ ഇന്ന് youth congress നേതാവ് സാജു ഖാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധം നടക്കുകയും ATOയെ ഉപരോധിക്കുന്നതിനാവശ്യമായി അവിടേക്ക് കയറുകയും ഒക്കെ ചെയ്തു. ATO സ്ഥലത്തില്ലായിരുന്നു. അപ്പം ഈ സംഭവത്തിന് ആസ്പദമായ കാര്യം 2 ദിവസം മുമ്പാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ പത്തനാപുരം MLAയും കൂടിയാണ്. അദ്ദേഹം പരസ്യമായ ഒരു പട്ടി ഷോ കാണിച്ച് ഒരു ജീവനക്കാരനെ, ഒരു ഡ്രൈവറെ പരസ്യമായി ശാസിച്ചു. ഒരു സാധാരണ ഒരു കുപ്പി വെള്ളം അദ്ദേഹം ബസ്സിന് മുമ്പിൽ വെച്ചു എന്നുള്ള ഒരു കാര്യത്തിനാണ്. യഥാർത്ഥത്തിൽ KSRTC bus സ്റ്റാൻഡിലുള്ള പാവപ്പെട്ട തൊഴിലാളികൾ, അത് കണ്ടക്ടേഴ്സ് ആണെങ്കിലും ഡ്രൈവേഴ്സ് ആണെങ്കിലും സാധാരണക്കാരോടൊപ്പം നിൽക്കുന്നവരാണ്. അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നവരാണ്. അപ്പം ഈ സമരത്തെ സംബന്ധിച്ച് പറയുമ്പം ഈ സമരം ഒരുപക്ഷെ പൊതുമുതൽ നശിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലൊരു അക്രമാസക്തമായ സമരമാകുമെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ വളരെ മാതൃകാപരമായി അവർ യൂത്ത് കോൺഗ്രസിന്റെ ശക്തി തെളിയിച്ചുകൊണ്ട് സമരം നടത്തുകയും അതോടൊപ്പം പോലീസിന്റെ ബാരിക്കേഡുകൾ ഒക്കെ തകർത്ത്, ബാരിക്കേഡുകൾ തകർത്തു എന്നല്ല, ബാരിക്കേഡുകൾക്ക് പുറത്തേക്ക് വന്ന് അവർ ATOയോട് വമ്പിച്ച പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ നമുക്കിതിനകത്തു നിന്നെല്ലാം മനസ്സിലാകുന്നത്, മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം വിജയിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ധാർഷ്ട്യം, ഈ പുതിയ സമയത്തെ ആളുകളോട് വ്യക്തിപരമായ ധാർഷ്ട്യമൊന്നും നടക്കത്തില്ല. അതിപ്പോൾ ഏത് വലിയ ആളാണെങ്കിലും വ്യക്തിപരമായി നമ്മൾ വേർഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം. പരസ്യമായിട്ട് ഒരാളെ അപമാനിക്കുന്നതൊക്കെ ഏത് വലിയ മന്ത്രിയാണെങ്കിലും അതൊക്കെ കൈവച്ചില്ലെങ്കിൽ പണി കിട്ടും. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഷോയാണ് പത്തനാപുരത്ത് ഇന്ന് വൈകിട്ട് നടന്നത്. അത് നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു മന്ത്രി പരസ്യമായി ഒരാളെ, ഒരു ഡ്രൈവറെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡ്രൈവറെ ശാസിക്കുന്നു, അതും അയാളൊരു കുറ്റക്കാരനല്ല, ക്രിമിനൽ അല്ല, വളരെ ചെറിയ കാര്യം. ആ KSRTC bus stand മുഴുവൻ കുപ്പികളാണ്. അപ്പം അതിനിടയ്ക്ക് ഒരു ബസ് ഡ്രൈവർ വെള്ളം കുടിച്ചതിന് ശേഷം, നമുക്കറിയാം ഇതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്, ഒരു ബസ് ഡ്രൈവർ ഈ ചൂടത്ത് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പം ഇത് ഈ പ്രശ്നത്തിനെല്ലാം ആസ്പദം ഈ മന്ത്രിയുടെ ധാർഷ്ട്യമാണ്. അങ്ങനെ വ്യക്തിപരമായ ധാർഷ്ട്യം കാണിച്ച് കേരളത്തിലൊന്നും ആരും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ?